എല്ലാ നല്ലവരായ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ Stock ഓഫ് the ഡേയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നത്തെ നല്ല വോളിയത്തോടുകൂടി നല്ല രീതിയിലൊരു ബ്രേക്ക് ഔട്ട് തന്ന ഷെയറാണ്. അതായത് നിഫ്റ്റി നമുക്കറിയാം നല്ല രീതിയിൽ താഴ്ന്നു നിന്ന്, പക്ഷേ എങ്കിൽ പോലും ഇങ്ങനത്തെ ചില ഒളിഞ്ഞു കിടക്കുന്ന ഷെയറുകൾ, നമുക്ക് കാണപ്പെടാതെ കിടക്കുന്ന ഷെയറുകൾ ഒരു അപ്സൈഡ് മൊമെൻറ്റം ഉണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ ഷെയർസും ഒരു അപ്സൈഡ് മൊമെൻറ്റത്തിന് ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷേ കൃത്യമായ ലെവൽസ് പരിപാലിക്കേണ്ടതായിട്ടുണ്ട്. ഏത് ലെവലിൽ നമ്മളിത് ബൈ ചെയ്യണം, ഏത് ലെവല് ഇനി താഴേക്ക് വന്നാൽ ഇത് നമ്മൾ വിറ്റുമാറണം, അതായത് നഷ്ടം സഹിച്ച് വിറ്റുമാറണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. അതുകൂടാതെ ഇതൊരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രം കാണുക, ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് നിങ്ങളോട് വിനീതമായി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ Stock ഓഫ് the ഡേയിലെ ഇന്നത്തെ ഷെയർ വാസ്വാണി ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറയുന്ന സ്റ്റോക്കാണ്. നമ്മളിപ്പോൾ ചാർട്ടിൽ കാണുന്ന സ്റ്റോക്കാണ്. അത് 68 രൂപ 31 പൈസയിലാണ് ഇന്ന് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം നല്ല രീതിയിൽ വോളിയം ലാസ്റ്റ് 2 ദിവസങ്ങളിൽ നല്ല രീതിയിൽ വോളിയം നടന്നിട്ടുള്ള ഷെയർസാണിത്. നല്ല രീതിയിൽ വോളിയം ഉണ്ട്. അതുകൂടാതെ ഏകദേശം 19%ഓളം ഇത് കയറി നിൽക്കും. അപ്പോൾ ഇത്രയും കയറി നിൽക്കുന്നത് കൊണ്ട് ആദ്യമേ പറയട്ടെ, ഇത് ഓടിച്ചെന്നിട്ട് ഇതിലൊരു ബൈ എൻട്രി എടുക്കാനായിട്ട് നിൽക്കരുത്. കാരണം ഇത്രയും കയറി നിൽക്കുന്നത് കൊണ്ട് ചിലപ്പോൾ നാളെ ചിലപ്പോൾ കുറച്ചും കൂടി കയറിയിരിക്കാം. പിന്നെ മറ്റന്നാൾ തൊട്ട് ഇത്രയും കയറിയതുകൊണ്ട് ചിലപ്പോൾ നമുക്കൊന്നും പറയാനായിട്ട് സാധിക്കുക, ഒരു പുൾ ബാക്ക് അല്ലെങ്കിൽ ഒരു റീടെസ്റ്റിന് ഇത് സാധ്യതയുണ്ട്. അത് നമുക്ക് മറ്റ് ചാർട്ട് അനലൈസ് ചെയ്യുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകും. ഇപ്പോൾ ഇത്രയുമാണ് ഇൻട്രാഡേ ക്യാൻഡിൽ. നല്ല വോളിയം ഉണ്ട്, 2-3 ദിവസമായിട്ട് നല്ല വോളിയം ഉണ്ട്. അതുകൂടാതെ ഒരു കൺസോളിഡേഷൻ റേഞ്ചിനുള്ളിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കേണ്ട, ഈ റേഞ്ചിനുള്ളിൽ ട്രേഡ് ചെയ്തുകൊണ്ട് ആ റേഞ്ചാണ് ഇതിൽ ബ്രേക്ക് ഔട്ട് ചെയ്ത് നിൽക്കുന്നത്. ഇത്രയും നാൾ ഏകദേശം 3 മാസത്തോളം ഈ റേഞ്ചിനുള്ളിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ റേഞ്ചാണ് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത്. നമുക്ക് ഓൾറെഡി ഇത് ഇത്രയും കയറി നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഇതിൽ ബൈ എൻട്രി ഇപ്പോൾ എടുക്കേണ്ട. നമുക്ക് ഏകദേശം ഒരു അത്യാവശ്യം നല്ല രീതിയിലൊരു താഴ്ന്നിട്ട് പിന്നെ ഒരു ബൈ എൻട്രി വരുമ്പോൾ മാത്രം ഇതെടുക്കുക. ഇതൊരു വാച്ച് ലിസ്റ്റിൽ ഇടുക. നമ്മൾ ഇത് ബൈ എൻട്രി, ഇനി ബൈ എൻട്രി കിട്ടിയില്ല, ഇതിൽ കയറി കയറി പോകണ അത് കയറി പോക്കോട്ടെ. നമുക്ക് ഒരു ഷെയർ കയറിപ്പോയി എന്ന് വെച്ചിട്ട് നമുക്കൊന്നും സംഭവിക്കാനില്ല. നമ്മളെ നമ്മൾക്ക് സൂട്ടബിളായ റേഞ്ചിൽ വന്നാൽ മാത്രമേ ഒരു ഷെയർ നമ്മൾ മേടിക്കണം. അതുവരെ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക എന്നതാണ് മാർക്കറ്റിൽ വിജയിക്കാനുള്ള തന്ത്രങ്ങളിൽ ഒന്ന്. ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യുമെന്ന് നമുക്ക് കേട്ടിട്ടില്ല. അപ്പോൾ ഇൻട്രാഡേ ചാർട്ടിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ കാണാനുള്ള. ഇനി നമുക്ക് വീക്കിലി ചാർട്ട് വ്യൂ ചെയ്യുക. വീക്കിലി ചാർട്ട് വ്യൂവിൽ ഇതിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ അറിയപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ളത് നമുക്ക് വീക്കിലി ചാർട്ട് നോക്കിയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ അതാണ് വീക്കിലി ചാർട്ട്. വീക്കിലി ചാർട്ടിൽ നമുക്ക് നോക്കിയാൽ നമുക്ക് കുറച്ച് പ്രീവിയസിലേക്ക് പോവാം, ഉണ്ടോ, കുറച്ച് ബാക്കിലേക്ക് പോകാം. ഇവിടെ നമുക്ക് നോക്കിയാൽ നമ്മൾ എന്താണ് കാണുന്നത്? പ്രത്യേകമായിട്ട് വീക്കിലി ചാർട്ട് പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം ഓരോ വ്യക്തിയും. എന്താണ് ഓരോ ചാർട്ട് വ്യൂ. ചാർട്ട് എന്ന് വെച്ചാൽ ഒരു സ്റ്റോക്കിൻ്റെ ഒരു ആത്മാവാണ്. അടാ ഇവിടെ ഒരു കൺസോളിഡേഷൻ റേഞ്ചാണ് ഇവിടെ നടന്നിട്ടുള്ളത്, മനസ്സിലായി? ഇത് 2021 ഏപ്രിൽ മെയ് ജൂൺ ആ റേഞ്ചിൽ കണ്ട വോളിയത്തോടുകൂടി ഈ സ്റ്റോക്ക് കയറി. അതിന് കൂടാതെ തിരിച്ചു വന്ന് തിരിച്ചെവിടെയും വരെ വന്നു കണ്ട ഈ റേഞ്ച് വരെയാണ് വന്നത്. ഇവിടെ ഒരു ഹൈ വന്ന് ആ റേഞ്ച് വരെ വന്നു. ആ റേഞ്ച് വരെ വന്നിട്ട് അവിടെ ട്രേഡ് ചെയ്തു കണ്ടോ, കുറച്ച് നാൾ അവിടെ ട്രേഡ് ചെയ്തു. അതിനുശേഷം വീണ്ടും കുറേ നാൾ അത്ര വരെ വീണ്ടും നല്ല രീതിയിൽ കയറിപ്പോയി കണ്ട, കയറ്റത്തിലൊക്കെ നല്ല വോളിയം ഉണ്ട്, കയറിപ്പോയി. ഇവിടെ നിന്ന് നല്ല കണ്ട ഈ റേഞ്ച് ഒരു കൺസോളിഡേഷൻ ആയിരുന്നു. ഒരു റേഞ്ചിനുള്ളിൽ ട്രേഡ്, അതാണ് കൺസോളിഡേഷൻ എന്ന് പറയുന്നത്. അതുകൂടാതെ നല്ല രീതിയിൽ കയറിപ്പോയി. വീണ്ടും അത് റീടെസ്റ്റിന് വന്നു കണ്ട. റീടെസ്റ്റിന് വരിക എന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, ഇതിൻ്റെ ഹൈ വരെയാണ് റീടെസ്റ്റിന് വരുന്നത് കണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ട ഇവിടെ ടച്ച് ചെയ്ത് ഇതിൻ്റെ ഹൈ ആണ് ഇവിടെ കണ്ട, ആ റേഞ്ച് വരെ വീണ്ടും അത് കയറിപ്പോയി കണ്ട, വീണ്ടും കയറിപ്പോയി, വീണ്ടും കയറിപ്പോയിട്ട് വീണ്ടും അത് റീടെസ്റ്റിന് വന്നു. അത് തന്നെ. അപ്പോൾ നമ്മൾ എത്ര പ്രാവശ്യം ഈ വീക്കിലി ചാർട്ട് എടുക്കുമ്പോൾ നമ്മൾ എത്രയോ പ്രാവശ്യം അത് കയറിപ്പോയിട്ട് വീണ്ടും ഒന്ന് താഴ്ന്ന് വീണ്ടും ഒരു കൺസോളിഡേഷൻ ഫോം ചെയ്ത് അല്ലെ ബേസ് ബിൽഡിംഗ് ഫോം ചെയ്ത് വീണ്ടും ആണ് കയറുന്നത്. അപ്പോൾ അത് തന്നെ ഇവിടെയും സംഭവിക്കാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. നമുക്ക് ചാർട്ട് ഈ ചരിത്രം ആവർത്തിക്കും. അപ്പോൾ ഇവിടെയും നമുക്ക് ഒരു റീടെസ്റ്റ് പ്രതീക്ഷിക്കണം നമ്മൾ. അത് റീടെസ്റ്റ് വന്നില്ല, വീണ്ടും കയറി കയറി പോവുകയാണെങ്കിൽ അത് പൊക്കോട്ടെ, നമുക്കൊന്നും ചെയ്യാനില്ല. കയറി കയറി പോകണ പൊക്കോട്ടെ. അത് ഒരു ഷെയർ നമ്മളിൽ നിന്ന് മിസ്സായി എന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കില്ല. അപ്പോൾ പക്ഷേ നമുക്കൊരു റീടെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ, ഏകദേശം ഇങ്ങനെ വന്നിട്ട് റീടെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ബൈ എൻട്രി പോസിബിളാണ്. അപ്പോൾ അതുവരെ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക. ഈ ഷെയറിൽ ഇപ്പോൾ ഒരിക്കലും ബൈ എൻട്രി എടുക്കേണ്ട. കാരണം ഇന്ന് ഇത്രയും കയറിയത് കൊണ്ടാണ് പറയുന്നത് ഇതിലൊരു ബൈ എൻട്രി ഇപ്പോൾ പോസിബിൾ അല്ല. പക്ഷേ നമ്മളുടെ രണ്ട് കണ്ണുകൾ ഈ ഷെയറിൻ്റെ മേലെ വേണം. കാരണം നമ്മൾ ഇത്രയും നേരം നമ്മൾ ചാർട്ട് വെച്ച് 2021 വെച്ചിട്ട് ചാർട്ട് വെച്ചിട്ട് നമ്മൾ കണ്ട കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിൽ ഒരു കയറ്റം കഴിഞ്ഞു, ഒരു റീടെസ്റ്റ് വന്നു. നമ്മൾ കണ്ട ചാർട്ടിൽ ഒരു കയറ്റം കഴിഞ്ഞു, ഒരു അത് കൂടാതെ ഒരു റീടെസ്റ്റ് വന്നു, കുറച്ച് നേരം കൺസോളിൽ വീണ്ടും കയറി, വീണ്ടും റീടെസ്റ്റ്, അങ്ങനെ അങ്ങനെ ചാർട്ട് പോകുന്നു. ഇങ്ങനെയാണ് ചാർട്ട് പോകുന്നത്. അപ്പോൾ അത് ഇവിടെയും ആവർത്തിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആവർത്തിച്ചില്ലെങ്കിൽ നമുക്കൊന്നും സംഭവിക്കാനില്ല, അത് പൊക്കോട്ടെ, അതിൻ്റെ പാട്ടിന് പൊക്കോട്ടെ. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് Stock ഓഫ് the ഡേയിൽ നമുക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട ഷെയർ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുക്കുക, നിങ്ങളെ കൂട്ടുകാരനൊരു ഷെയർ ചെയ്യാനുള്ള സന്മനസ്സും ഒപ്പം ഒരു സബ്സ്ക്രൈബ് നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു സ്റ്റോക്കിൽ വിശേഷങ്ങളായി വരുന്നവരെ എല്ലാവർക്കും നന്മകൾ നേരുന്നുകൊണ്ട് വീഡിയോ ചുരുക്കുന്നു.